Good morning. ഇന്നത്തെ പ്രഭാതത്തിലെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് നാളെ മുതൽ ശക്തമായ മഴയ്ക്കും ചുഴലിക്കാറ്റിനും സാധ്യത കാണുന്നു. മുന്നൊരുക്കം നടത്താൻ ജില്ലാ കളക്ടർമാർക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അണക്കെട്ടുകളിലെ സ്ഥിതി വിലയിരുത്താൻ ദുരന്ത നിവാരണ അതോറിറ്റി ഇന്ന് യോഗം ചേരും. മഹാപ്രളയത്തിന്റെ ഞെട്ടൽ മാറും മുൻപേ വീണ്ടും ന്യൂനമർദ്ദവും കാണുന്നുണ്ട്. അറബിക്കടലിന് തെക്കുകിഴക്കായി ശ്രീലങ്കയ്ക്കടുത്ത് ഞായറാഴ്ചയോടെ ശക്തമായ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. തിങ്കളാഴ്ചയോടെ ചുഴലിക്കാറ്റായി ഇത് മാറും. ഇന്നു മുതൽ തന്നെ ശക്തമായ മഴയും ഉണ്ടാകും. idukki, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഞായറാഴ്ച റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി അടിയന്തര യോഗം ചേർന്ന് ജാഗ്രതാ നിർദ്ദേശവും നൽകി. മലയോര മേഖല മലയോര മേഖലകളിൽ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയും കാണുന്നുണ്ട്. ഇത്തരം സ്ഥലങ്ങളിൽ നാളെയോടെ ക്യാമ്പുകൾ തയ്യാറാക്കാനും കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രാദേശിക ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം ആവശ്യമെങ്കിൽ ജനങ്ങൾ ക്യാമ്പുകളിലേക്ക് മാറണം എന്നാണ് നിർദ്ദേശം. നാളെ മുതൽ ഇനി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ നീലക്കുറിഞ്ഞി കാണാൻ മൂന്നാറിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഡാമുകളിൽ നിന്നും വെള്ളം തുറന്നുവിടണോ എന്നും തീരുമാനിക്കും. കേന്ദ്ര സേനാ വിഭാഗങ്ങളോട് അടിയന്തരമായി സജ്ജമാകാനും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെ അഞ്ചു ടീമിനെ അധികമായും കേരളത്തിലേക്ക് അയക്കാനും ആവശ്യപ്പെടും. കേരള ബാങ്ക് രൂപീകരണ നടപടികളുമായി മുന്നോട്ടു പോകുന്നതിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തത്വത്തിൽ അംഗീകാരം നൽകിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുകയാണ്. ഇന്നലെ സംസ്ഥാന സർക്കാരിന് അയച്ച കത്തിലാണ് റിസർവ് ബാങ്ക് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. റിസർവ് ബാങ്ക് മാനദണ്ഡ പ്രകാരമുള്ള സാമ്പത്തികവും നിയമപരവും ഭരണപരവുമായ വ്യവസ്ഥകൾ പാലിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപായി ലയന നടപടികൾ പൂർത്തിയാക്കണമെന്നും ഇക്കാര്യം റിസർവ് ബാങ്കിനെ ബോധ്യപ്പെടുത്തി അന്തിമ അനുമതിയും തുടർ ലൈസൻസിംഗ് നടപടികളും സാധ്യമാക്കണമെന്നും കത്തിൽ പറയുന്നതായി മുഖ്യമന്ത്രി ഇന്നലെ അറിയിച്ചു. കേരള ബാങ്കിന് അനുമതി നൽകുന്നത് തടയാൻ സംസ്ഥാനത്തെ ചിലർ റിസർവ് ബാങ്കിനെ സമീപിച്ചിരുന്നു എന്ന് അറിയുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തരക്കാരുടെ ശ്രമങ്ങൾ മറികടന്നുകൊണ്ടാണ് റിസർവ് ബാങ്കിന്റെ അനുമതി ലഭിച്ചിരിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. കേരള ബാങ്ക് എന്ന ആശയവും അതു സാക്ഷാത്കരിക്കാനുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ ശ്രമങ്ങളും ദീർഘവീക്ഷണത്തോടെയുള്ളതും കേരളത്തിന്റെ വികസനം മുൻനിർത്തിയുള്ളതുമാണെന്നും സഹകരണ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇന്നലെ പറഞ്ഞു.
രണ്ടു ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഇന്ന് ഡൽഹിയിലെത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പുടിൻ കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യക്ക് എസ് നാനൂറ് മിസൈൽ പ്രതിരോധ സംവിധാനം കൈമാറുന്നതിനുള്ള കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുന്നതാണ്. മുപ്പത്തി ഒൻപതിനായിരം കോടി രൂപയുടെ ഇടപാടാകും ഒപ്പുവെക്കുക. റഫാലിനൊപ്പം എസ് നാനൂറ് മിസൈൽ സംവിധാനം കൂടി വരുന്നതോടെ മേഖലയിലെ സൈനിക ബലാബലം മാറിമറിയും എന്ന് വ്യോമസേനാ മേധാവി air chief marshal B S Dhanoa വ്യക്തമാക്കിയിരുന്നു. കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കണോ എന്ന വിഷയത്തിൽ സുപ്രീം കോടതി ഇന്ന് തീരുമാനമെടുക്കും. കണ്ണൂർ കോളേജിനെതിരെ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടേണ്ടി ഉത്തരവിടേണ്ടി വരുമെന്ന് കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ കോടതി വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷത്തെ പ്രവേശനം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അന്വേഷണത്തിന് ഉത്തരവിടാൻ കോടതി ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷം കുട്ടികൾ നൽകിയ ഫീസിന്റെ വിവരങ്ങൾ അടങ്ങിയ രേഖകൾ സമർപ്പിക്കാൻ രേഖകൾ സമർപ്പിക്കാൻ പ്രവേശന മേൽനോട്ട സമിതിയോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇത് പരിശോധിച്ച ശേഷമാകും അന്വേഷണ കാര്യത്തിൽ കോടതി തീരുമാനം എടുക്കുക. ജസ്റ്റിസ് അരുൺ മിശ്ര അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്ന് കേസ് പരിഗണിക്കുന്നത്. പോളിയോ വാക്സിൻ നിർമ്മിക്കുന്നതിൽ നിന്ന് ഷാസ് ഗാസിയാബാദ് കേന്ദ്രമായുള്ള കമ്പനിയെ കേന്ദ്ര സർക്കാർ വിലക്കി. കമ്പനി നിർമ്മിക്കുന്ന പോളിയോ മരുന്നിൽ ടൈപ്പ് ടു വൈറസ് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. വിതരണക്കാർ മരുന്നു കടകളിലും ആശുപത്രികളിലും എത്തിച്ച ബിവലൻ ഓറൽ പോളിയോ വാക്സിന്റെ ചില ചെറിയ കുപ്പികളിലാണ് വൈറസ് ബാധ കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് നടന്ന പരിശോധനയിൽ വൈറസ് ബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ കമ്പനി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്ത ഈ മരുന്ന് തിരിച്ചുപിടിക്കാനും മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തി വെക്കണമെന്നാവശ്യപ്പെട്ട് Drugs Controller General of India കമ്പനിക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. കമ്പനി എം ഡിയെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും D D C G I അറിയിച്ചു. ചലച്ചിത്ര സംവിധായകൻ തമ്പി കണ്ണന്താനത്തിന് ജന്മനാട് ഇന്ന് യാത്രാമൊഴി നൽകും. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ അന്തരിച്ച തമ്പി കണ്ണന്താനത്തിന്റെ മൃതദേഹം ഇന്നു പത്തിന് പാറത്തോട് ജംഗ്ഷനു സമീപമുള്ള തറവാട്ടുവീട്ടിൽ സംസ്കരിക്കും. ഉച്ചയ്ക്ക് രണ്ടു വരെ ഉച്ചയ്ക്ക് രണ്ടു വരെ പൊതുദർശനത്തിനു ശേഷമാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. സംസ്കാര ശുശ്രൂഷകൾ രണ്ടിന് വസതിയിൽ ആരംഭിക്കും. കോട്ടയം ഭദ്രാസന സഹായ മെത്രാപ്പൊലി പൊലീത്ത ഡോക്ടർ യുഹാനോൻ മാർ ദിയാസ്കോറസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് സംസ്കാരം സെന്റ് ജോർജ് ഓർത്തഡോക്സ് കാത്തോലിക് സെന്ററിൽ ശുശ്രൂഷകൾക്കു ശേഷം Parathodu saint George Gracy memorial പള്ളിയിൽ നടക്കും. സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ളവർ തമ്പി കണ്ണന്താനത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ എറണാകുളം ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. സിനിമാ ലോകത്തെ ഒട്ടുമിക്ക ആളുകളും അന്ത്യോ അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. മോഹൻലാലിനു വേണ്ടി നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ റീത്ത് സമർപ്പിച്ചു. ഭാര്യ മരിയ ജോസഫ്, മക്കളായ ഐശ്വര്യ, ഏഞ്ചൽ എന്നിവരും അടുത്ത ബന്ധുക്കളും മൃതദേഹത്തെ അനുഗമിച്ചു. മറ്റു പ്രധാനപ്പെട്ട വാർത്തകളുമായി നൂൺ ന്യൂസ് റൗണ്ടപ്പിൽ കാണാം. നമസ്കാരം.